സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്ക് പരിചിതമായ ഒരു മുഖമാണ് ടി ടി ഫാമിലിയിലെ ഷെമിയും ഷെഫിയും. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ഇവരുടെ യൂട്യൂബ് ചാനലായ ടി ടി ഫാമിലി വീഡിയോ ഇട്ടിരുന്നു, ഷെമി വീണ്ടും ഗർഭിണിയായെന്ന് പറഞ്ഞുകൊണ്ട്. സന്തോഷത്തിലായിരുന്നു അവർ ആ വീഡിയോ ഇട്ടിരുന്നത്. പ്രായത്തെ വെല്ലുവിളിച്ചുകൊണ്ടായിരുന്നു ഇവരുടെ രണ്ടുപേരുടെയും വിവാഹം. ഈ ഒരു പ്രായത്തിൽ ഇനിയും ഒരു കുഞ്ഞോ എന്ന പേടിയും ഉണ്ടായിരുന്നു ഷെമിക്ക്.
വിഷമവും
എന്നാൽ ഷെമി പേടിച്ചതുപോലെ തന്നെ സംഭവിച്ചു. മകൾ ആയിഷക്ക് കൂട്ടായി ഒരാൾ വരുമെന്ന് കരുതിയെങ്കിലും അവർ വിചാരിച്ചതുപോലെയായില്ല കാര്യങ്ങൾ. പിറന്നത് പെൺകുഞ്ഞാണെങ്കിലും ജനിച്ച ഉടനെ തന്നെ മരിച്ചു എന്നാണ് ടി ടി ഫാമിലി അവരുടെ പേജിലൂടെ അറിയിക്കുകയായിരുന്നു. വിവാഹമോചനം കഴിഞ്ഞ് രണ്ട് പെൺകുഞ്ഞുങ്ങളുമായി ജീവിക്കുന്നതിനിടയിലാണ് ഷെമിയെ ഷെഫി കൈപിടിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവന്നത്. തൻ്റെ ജീവിതത്തിൽ പിന്നെ എല്ലാമായിരുന്നു ഷെഫി. സോഷ്യൽ മീഡിയയിൽ ഇവർ വൈറലായതോടെ പല യൂട്യൂബർമാരും ഇവരെ ചളിവാരി തേച്ച് പല വീഡിയോകളും ഉണ്ടാക്കി ഇട്ടിരുന്നുവെങ്കിലും ഇതൊന്നും അവരെ ജീവിതത്തെ ബാധിച്ചിരുന്നില്ല. അതുപോലെ തന്നെ ഇവരുടെ ചാനലിലെ വീഡിയോയിൽ പോയി കുത്തുവാക്കുകളൊക്കെ പറഞ്ഞ് ഇവരെ പലരും വേദനിപ്പിക്കാറുണ്ടായിരുന്നു. ഇപ്പോൾ ഇവരുടെ കുഞ്ഞിൻ്റെ മരണമറിഞ്ഞ് പലരും ഇവരെ കുത്തി നോവിക്കുന്നവരും ഉണ്ട് ഇപ്പോൾ. എന്നാൽ ഷെമിയുടെ ഡെലിവറിക്കായി കാത്തിരുന്നവർ പലരും ആശ്വാസവാക്കുകളുമായി കമൻറ്റ് ബോക്സിൽ നിറഞ്ഞിട്ടുണ്ട്. ഇൻസ്റ്റഗ്രാം റീൽസിലൂടെയാണ് ഷെഫിയും ഷെമിയും ജനഹൃദയങ്ങളിൽ ഏറ്റെടുത്തത്. പതിവ് സങ്കല്പങ്ങളെയൊക്കെ മാറ്റിത്തെറിച്ചുകൊണ്ടായിരുന്നു ഷെമിയുടെയും ഷെഫിയുടെയും ജീവിതം. വിവാഹത്തിന് സമൂഹം കൽപ്പിച്ചു നൽകിയ സകല മതിൽക്കെട്ടുകളും തകർത്തുകൊണ്ടാണ് ഷെമിയും ഷെഫിയും ജീവിതത്തിലേക്ക് കടന്നത്. വിവാഹത്തിൻ്റെ പ്രായമടക്കം തെറ്റിച്ചുകൊണ്ടാണ് ഇവർ എല്ലാവരെയും ഞെട്ടിച്ചത്. തമ്മിൽ 15 വയസ്സിൻ്റെ പ്രായവ്യത്യാസമുണ്ട്. എങ്കിലും ഇവരുടെ ജീവിതത്തെ അതൊന്നും ബാധിച്ചിരുന്നില്ല. ഒരു മകളോടൊപ്പം സന്തോഷകരമായ ജീവിതം നയിക്കുന്ന ഇവർക്ക് യൂട്യൂബിൽ മാത്രമല്ല ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും നിരവധി ഫോളോവേഴ്സാണ്. ഇവരുടെ സന്തോഷകരമായ ജീവിതത്തിൽ രണ്ടാമത്തെ കുഞ്ഞിനെ വരവേൽക്കാൻ കാത്തിരിക്കുന്നതിനിടയിലാണ് രണ്ടാമത്തെ കുഞ്ഞിൻ്റെ ഈ വേർപെടൽ. ഷെമി പ്രസവിച്ചു, പെൺകുഞ്ഞായിരുന്നു, അപ്പോൾ തന്നെ മരിച്ചു, എല്ലാവരും ദുആ ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് ഷെമി പോസ്റ്റ് ഇടുകയായിരുന്നു. 40 കഴിഞ്ഞ ഷെഫിക്ക് ആദ്യ വിവാഹത്തിൽ 2 പെൺമക്കളായിരുന്നു. ഷെമിയെ വിവാഹം കഴിക്കുന്ന സമയത്ത് ഷെഫി വളരെ ചെറുപ്പമായിരുന്നു. കുടുംബക്കാരെല്ലാം ഷെഫിയെ പിന്തിരിപ്പിക്കാൻ നോക്കിയെങ്കിലും ഷെഫി ഷെമിയെ തൻ്റെ ജീവിതത്തിലേക്ക് ഷെമിയെ കൊണ്ടുവരികയായിരുന്നു. കുടുംബക്കാരെല്ലാം ഷെമിയെ തള്ളിപ്പറഞ്ഞെങ്കിലും ഷെഫി ഷെമിയെ വിട്ടുകളയാൻ തയ്യാറായിരുന്നില്ല. അവരുടെ വീഡിയോയുടെ കമൻറ്റുകളിൽ ഉമ്മയും മകനുമാണോ എന്നൊക്കെ മോശം കമൻറ്റുകൾ വരാറുണ്ട്.
ഇതിനെയൊക്കെ
അതിജീവിച്ച് അവർ ജീവിതത്തിൽ മുന്നേറിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഈ ഒരു വാർത്ത വളരെയേറെ വേദനിപ്പിച്ചത്.
ഈ റമദാനിൽ ആ കൊച്ചു കുഞ്ഞിനെ ഖബർ വിശാലമാക്കി കൊടുക്കട്ടെ എന്നും അതുപോലെ തന്നെ ആ ഫാമിലിക്ക് കൊടുക്കട്ടെ എന്നും പ്രാർത്ഥിക്കാം.
ക്ഷമ.